ധന്യ, നിലവിൽ സാഹചര്യങ്ങൾ തൃപ്തികരമാണെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പുരോഗമിക്കുന്നുണ്ട്, വ്യക്തമായ രീതിയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒന്നിലധികം പ്രവർത്തകർ ഈ വീടിനുള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവരെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും അവരെ ശാന്തരാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അവരെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇനി അവർ കുടുങ്ങിക്കിടക്കുന്നവരെ വിടുവിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം വേണം അവരെ പുറത്തേക്ക് എത്തിക്കുവാൻ. ഇത്ര നേരം ഇതിനുള്ളിൽ കുടുങ്ങിക്കിടന്നുകൊണ്ടുള്ള ഒരു ആശങ്കയും ടെൻഷനും അവർക്കുണ്ട്. അതെല്ലാം ശാന്തമാക്കിക്കൊണ്ട് അവരെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഈ ഘട്ടത്തിൽ അവർ പങ്കുവെക്കുന്നത്. കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്യുക എന്നുള്ളത് വലിയ ശ്രമകരമായ കാര്യമാണ്. അത് അത് ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ പുറത്തേക്ക് എടുക്കാം എന്നുള്ള സാധ്യതകൾ കൂടിയാണ് ഇപ്പോൾ അവിടുന്ന് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് നിലയിലായിരിക്കും അത് വിജയിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുകയില്ല. കോൺക്രീറ്റ് പാളികൾ മാറ്റാതെ ഇവരെ പുറത്തെത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ കോൺക്രീറ്റ് പാളികൾ പൊട്ടിച്ചു നീക്കേണ്ടതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കിടക്ക കടക്കേണ്ടി വരും. അത് വലിയ അപകടം സൃഷ്ടിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് തന്നെ. ഏതായാലും ഇപ്പോൾ അതിനുള്ളിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. ഇപ്പോൾ അവരെ ശാന്തരാക്കിയിട്ടുണ്ട്. ഏതായാലും അടിമാലി സ്വദേശികളായിട്ടുള്ള രണ്ടുപേരാണ്, അടിമാലി സ്വദേശികളായിട്ടുള്ള ബിജുവും ഭാര്യ സന്ധ്യയുമാണ് ഇതിനുള്ളിൽ കുടുങ്ങി കിടക്കുന്നത്. രണ്ടുപേരും ഈ ലക്ഷം വീട് കോളനിയിലെ ലക്ഷം വീട് ഉന്നതിയിലെ ആളുകളായിരുന്നു, താമസക്കാരായിരുന്നു. അവരോടടക്കം മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടും മാറി താമസിക്കാതിരുന്നതാണ്. തൊട്ടടുത്തുള്ള ആ തറവാട്ട് വീട്ടിലേക്ക് മാറി താമസിച്ചിരുന്നെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് എത്തിയതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അവരവിടെ കുടുങ്ങിപ്പോകുന്നുണ്ട്. ആ ഉന്നതിയിലുള്ള മറ്റെല്ലാവരെയും മാറ്റി താമസിപ്പിച്ചിരുന്നു. എന്നിട്ടും ഇവർ മാത്രം അതിനുള്ളിൽ പെട്ടുപോകുന്നതാണ് സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ ആശ്വാസകരമായ കാര്യമാണ്. ഒരുപക്ഷെ കൂടുതൽ കുടുംബങ്ങൾ മണ്ണിനടിയിൽ പെട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായേനെ. കൃത്യമായ സമയത്ത് അവരെ മാറ്റി താമസിപ്പിക്കാനുള്ള ഇടപെടൽ ഉണ്ടായതുകൊണ്ട് വലിയ അപകടം മാറി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ആ കുടുങ്ങിക്കിടക്കുന്ന രണ്ടുപേരെ പുറത്തെത്തിക്കാനുള്ള ശ്രമകരമായ ദൗത്യമാണ് നടക്കുന്നത്. ജെ സി ബി അടക്കം എത്തി മണ്ണ് മാറ്റുന്നത് ഒരു ഒരു സമയത്ത് നടക്കുമ്പോൾ ഈ ജാക്കി ഉപയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് ഉയർത്താനുള്ള ശ്രമം മറ്റൊരു ഭാഗത്ത് നടക്കുകയാണ്. അതേസമയം ആ ഉയർത്തിയ ഇടവിലൂടെ ഉള്ളിൽ കടന്ന രക്ഷാപ്രവർത്തകർ അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്. അവരെ കാലുകൾ കുടുങ്ങിക്കിടക്കുന്നത് വിടുവിച്ചതിന് ശേഷം പരമാവധി വേഗത്തിൽ പുറത്തേക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. ഉടനടി പുറത്തെത്തിച്ചാൽ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുവാനുള്ള ആംബുലൻസ് സംവിധാനം അടക്കം നിലവിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അതേസമയം മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ജനപ്രതിനിധികളും ആ ആ സ്ഥലത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. മറ്റൊന്ന്, ഈ നമ്മളോട് സംസാരിച്ചപ്പോൾ ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ വലിയ അപകട സാധ്യതയാണ് അവിടെ നിലനിൽക്കുന്നത്. കുത്തനെയുള്ള മൺതിട്ട വീണ്ടും ഇടിഞ്ഞു വീണ വലിയ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും. അതുകൊണ്ട് അതീവ സുരക്ഷയോടുകൂടിയാണ് അത്തരം നടപടികളിലേക്ക് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഒരു ഈ കൂടുതൽ എൻ ഡി ആർ ഒ സംഘങ്ങളെ വിന്യസിച്ചുകൊണ്ട് വലിയ അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ അതിനെ നേരിടാൻ കൂടി സജ്ജമാവുകയാണ് അവിടുത്തെ സംവിധാനങ്ങൾ മുഴുവനും. ഏതായാലും രണ്ടുപേരെ പുറത്തെടുത്തതോടുകൂടി ആ ഘട്ടത്തെ ആദ്യഘട്ടം പൂർണ്ണമാകുന്നു എന്നുള്ളതേ ഉള്ളൂ. അവിടെ വീണ് കിടക്കുന്ന, വലിയ തോതിൽ വീണ് കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട്. അപകട സാധ്യത നിലനിൽക്കുന്ന മണ്ണിട്ട സുരക്ഷയായി തന്നെ അത് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. ആ പാതയിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണ്. അവിടുത്തെ സുരക്ഷ ഉറപ്പാക്കുക, മണ്ണ് നീക്കം ചെയ്യുക അടക്കമുള്ള വലിയ ദൗത്യങ്ങൾ ഇനി കിടക്കുന്നതേ ഉള്ളൂ. പക്ഷെ ആദ്യം പ്രാഥമികമായി ചെയ്യേണ്ടത് വീടിനുള്ളിൽ കിടക്കുന്ന കുടുങ്ങി കിടക്കുന്ന രണ്ട് ജീവനുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അവർ പൂർണ്ണ ആരോഗ്യവാന്മാരാണ് എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. അതേസമയം ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമായി വീടിനുള്ളിൽ കുടുങ്ങി കിടക്കുന്ന ആളുകളാണ്. അവർക്ക് വലിയ ആശങ്കയുണ്ട്, ടെൻഷനുണ്ട്. ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തകർ സിന്ധുമായി സിന്ധുവുമായി സംസാരിക്കുമ്പോൾ സിന്ധു വലിയ തോതിൽ നിലവിളിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. വലിയ ഭീതിതമായ അന്തരീക്ഷമായിരുന്നു. വീടിനുള്ളിൽ പെട്ടുപോവുകയെന്ന് അപ്രതീക്ഷിതമായി വലിയ തോതിൽ മണ്ണ് വന്ന് വീണ് അതിനുള്ളിൽ പെട്ടുപോകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന വലിയ ഭീതിയിലായിരുന്നു അവർ. ഏതായാലും നിലവിൽ അവരുമായി നിരന്തരം കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. വീടിനുള്ളിൽ ഒരു രക്ഷാപ്രവർത്തനം ഉണ്ട്. കൂടെ രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷെ ഇതിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് മണ്ണ് ഇടിഞ്ഞു വീണ് കിടക്കുന്നതും ഈ കോൺക്രീറ്റ് പാളിക്ക് മുകളിൽ മരവും മറ്റുമൊക്കെ കിടക്കുന്നതാണ്. അതൊക്കെ നീക്കം ചെയ്തതിനു ശേഷം കോൺക്രീറ്റ് പാളി ഏതെങ്കിലും തരത്തിൽ നീക്കിയതിന് ശേഷം ഈ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയും, അവരെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഈ ഘട്ടത്തിൽ ഉണ്ട്. ധന്യ,
യെസ്, ഈ വീണ്ടും മണ്ണിടിയുമോ എന്നൊരാശങ്ക കൂടിയുണ്ടല്ലേ ആഷിഖ്? കാരണം ഇന്നലെ മുതൽ തന്നെ ഈ മണ്ണിടിച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ എത്രത്തോളം ആശങ്കപ്പെടേണ്ടതുണ്ട്? എന്താണ് ജനപ്രതിനിധികളൊക്കെ പറയുന്നത്?
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്നലെ വൈകുന്നേരമാണ് ആദ്യഘട്ടമായ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ആദ്യഘട്ടം വലിയ തോതിലുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. പിന്നീട് ഇന്ന് പുലർച്ചെ തൊട്ട് തന്നെ മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇടതൂർന്ന് ഇടവിട്ട് ഇടവിട്ട് മണ്ണ് ചെറിയ തോതിൽ ഇടിയുന്നുണ്ടായിരുന്നു. വൈകിട്ട് ആറു മണിയോടുകൂടി ചെറിയ തോതിൽ മണ്ണിടിഞ്ഞു. അതോടുകൂടിയാണ് ഏറ്റവും വേഗത്തിൽ അവിടെ താമസിക്കുന്ന ആളുകളെ മാറ്റണം എന്നുള്ള തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം അടക്കം പോകുന്നത്. ദിനേശൻ ചെറുവാട്ട് സൂചിപ്പിച്ച പോലെ നിർബന്ധപൂർവ്വം തന്നെ അവരെ മാറ്റി താമസിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ പറയുന്ന ഈ കുടുംബവും മാറി താമസിക്കാൻ സജ്ജരായിരുന്നു. അവർ മാറി താമസിച്ചിരുന്നതുമാണ്. പക്ഷേ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള അപകടം ഉണ്ടാവുകയായിരുന്നു. മഴയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മഴ നിരന്തരം മഴ പെയ്യുന്നത്, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ അതിശക്തമായി മഴ പെയ്യുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മണ്ണിന്റെ മണ്ണിന്റെ മണ്ണ് തീർത്തും ദുർബലമായ സാഹചര്യത്തിലാണ് ഹൈറേഞ്ചിലൊക്കെ തന്നെയും ഉള്ളത്. ഈ അടിമാലിയിൽ നിർമ്മാണ പ്രവർത്തനം കൂടി നടക്കുന്നത് കൊണ്ട് ഇത്തരം അപകടങ്ങൾ സ്ഥിരമായി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ഇനി മണ്ണിടിഞ്ഞ് വീഴുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അത് ഏതായി ആദ്യഘട്ടത്തിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തിയതിനു ശേഷം ഇനി ഉറപ്പാക്കേണ്ടത് ഇനി കൂടുതൽ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അത് അപകടാവസ്ഥയിലുള്ള ഈ ഭാഗത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് ശാസ്ത്രീയമായി തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത് ഇനി കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തണം, മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട്, വീടുകളിലേക്ക് ചാടിക്കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യേണ്ടത്. അത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടക്കണമെങ്കിൽ തന്നെ സുരക്ഷമായി സുരക്ഷിതമായ അത്തരം പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ കൂടുതൽ മണ്ണ് ഇടിഞ്ഞു വീഴില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇപ്പോൾ ഈ വീടിനുള്ളിൽ കിടക്കും കുടുങ്ങിക്കിടക്കുന്ന ബിന്ദുവിനെയും സിന്ധു ബിജുവിനെയും സിന്ധുവിനെയും പുറത്തെത്തിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് മുന്നിലുള്ളത്. അത് ഉടനടി തന്നെ സാധ്യമാകുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ.